ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിച്ചൂസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ഓർക്കും ഇപ്പം വീഡിയോ ഒന്നും പഴയ പോലെ കാണുന്നില്ലല്ലോ അല്ലേ, നമ്മൾ ഉഴപ്പിന്ന് തോന്നുന്നു അല്ലേ, അങ്ങനെയായിരിക്കും എല്ലാവരും കരുതുന്നത്. ഉഴപ്പിയിട്ടല്ല, നമ്മൾ പുതിയ പുതിയ ഒന്നും പുതിയ എന്താ പരീക്ഷണങ്ങളൊന്നും നടക്കുന്നില്ല. പിന്നെ കിച്ചുക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, അപ്പം നല്ല തിരക്കാണ്. പിന്നെ ഞാൻ കുറച്ച് ഒരു ചെറിയൊരു കോഴ്സിനും കൂടി ചേർന്നിട്ടുണ്ട്. യൂട്യൂബ് മാത്രം നമ്മൾ ആശ്രയിച്ചിരുന്ന ഒക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും തൊഴിൽ ചെയ്യാൻ വേണ്ടി അതിനുവേണ്ടി ഒരു ചെറിയ കോഴ്സ് ചെയ്തിട്ടുണ്ട്. ഒരു ഒമ്പത് മാസത്തെ കോഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തിരക്കൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും പഴയ പോലെ ഇടാൻ പറ്റാത്തത്. എന്നാലും നമ്മൾ നല്ല നല്ല എന്താ പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും വീഡിയോ ഇടാം. പിന്നെ ഷോർട്ടൊക്കെ ആയിരിക്കും കൂടുതൽ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ജാതിക്ക വെച്ചിട്ടുള്ളൊരു അച്ചാറാണ്. ഇതിനോട് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അച്ചാറിടുന്നതിൻ്റെ വീഡിയോ എടുക്കാമോ എന്ന്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലാറ്റിലൊക്കെ നമുക്ക് ജാതിക്കയൊന്നും കിട്ടത്തില്ല. അപ്പം ചേച്ചി മാളയിൽ താമസിക്കുന്നുണ്ട്, അപ്പോൾ അവിടെ ജാതിക്കയൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചിയോട് ഞാൻ പറഞ്ഞു ജാതിക്ക അച്ചാറൊന്ന് ഇട്ട് ഇടേണ്ട വീഡിയോ ഒന്ന് എടുത്ത് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാം. ഇതാ ജാതിക്ക ചേച്ചി നല്ലതായിട്ട് കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ചെയ്യേണ്ടത് ഇത് നമ്മൾ മാങ്ങയൊക്കെ അരിയുന്ന പോലെ കുഞ്ഞതായിട്ട് അരിയണം. കടുമാങ്ങയ്ക്കൊക്കെ ഇതാ കണ്ടില്ലേ, കടുമാങ്ങയ്ക്ക് അരിയുന്ന പോലെ തന്നെ നമ്മൾ അരിഞ്ഞു. അരിഞ്ഞിട്ട് ചേച്ചി ഉപ്പിട്ട് കുറച്ച് ഇള കുറച്ച് സമയം ഇളക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഉപ്പ് പിടിക്കാൻ വേണ്ടി. നമ്മൾ മാങ്ങ ഇടുമ്പോഴും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഇനി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി കുറച്ച് കൂടുതലുണ്ട്. പിന്നെ പച്ചമുളകുണ്ട്, അതും കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഇഞ്ചിയുണ്ട്, ഒരു ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അരിഞ്ഞു, വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കടുവറുക്കാൻ വേണ്ട വറ്റൽ മുളകുണ്ട്. പിന്നെ നമ്മൾ അച്ചാറിടുമ്പോൾ നല്ലെണ്ണയാണ് എപ്പോഴും നല്ലത്. അപ്പം നല്ലെണ്ണയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറിടാൻ തുടങ്ങണം. അപ്പോൾ ആദ്യം പാൻ അടുപ്പ് വെച്ചു, എണ്ണ ഒഴിച്ചു, വറ്റൽമുളക് ഇട്ടു, ഇനി കടുവും കൂടി ഇടുകയാണ്. അപ്പോൾ കടുവൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം, കടുവൊക്കെ പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഈ വെളുത്തുള്ളിയും പച്ചമുളകും അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. കറിവേപ്പിലയും ഇടാമേ, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത് ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റും അതുപോലെ അച്ചാർ കേടാകാതെ കുറേ നാൾ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാ അതിൻ്റെ പച്ച വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞു. അത് കഴിയുമ്പോൾ നമ്മൾ ആ എണ്ണയിലോട്ട് തന്നെ തീ കുറച്ച് വെച്ച് ചെയ്യണം. നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. ഇതാ മൂന്ന് സ്പൂണ് മുളക് പൊടിയാണ് ചേച്ചി ഇട്ടിട്ടിരിക്കുന്നത്. മൂന്ന് മൂന്നര സ്പൂണ് മുളക് പൊടി ഇടാമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയുടെ എരി അനുസരിച്ച് നമുക്ക് ചെയ്യാമേ. ഇപ്പോൾ ഇതാ ഇടുന്നത് ഉലുവപ്പൊടിയാണ്. ചെറിയ സ്പൂൺ ഒരു സ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തീ കുറച്ച് വെച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഇതിന് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
അതിനൊന്നും പ്രത്യേകിച്ച് നമ്മൾ അളവ് പറയുന്നില്ല. നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുക. നമ്മൾ സാധാരണ അച്ചാർ ഉണ്ടാക്കുന്ന പോലെ തന്നെയല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ആ എണ്ണയിൽ കിടന്ന് അതിൻ്റെ പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറണം. അപ്പോൾ ഇത് നമ്മൾ തീ കുറച്ച് വെച്ച് ചെയ്യണം. പിന്നെ എണ്ണ നല്ലപോലെ ഉണ്ടാവണം, അല്ലെങ്കിൽ ചിലപ്പം ഈ മുളക് പൊടിയൊക്കെ കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം മുളക് പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ജാതിക്കയും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ ജാതിക്ക കുറച്ച് സമയം നമ്മൾ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ച് അതിന് ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി. പിന്നെ പോരായെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അത് കുറവാണെന്ന് വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ജാതിക്കയൊക്കെ ഇട്ടു നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി. ഇനി കുറച്ച് തിളപ്പിച്ച് തിളപ്പിച്ച് ആറിച്ച വെള്ളം ഉണ്ടായിരുന്നു. കുറച്ച് നമുക്ക് അച്ചാറിന് വെള്ളം വേണമെങ്കിൽ, ചിലവർക്ക് വെള്ളം ഇഷ്ടമല്ലായിരിക്കും, അങ്ങനെ കൊഴുത്ത് ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ വെള്ളം ചേർക്കണ്ട. അല്ല വെള്ളം കുറച്ച് വേണമെന്നുള്ളവർക്ക് തിളപ്പിച്ച് ആറിച്ച് ഇരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ല പച്ചവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കില്ല. തിളപ്പിച്ച് ആറിച്ച് നമ്മൾ വെള്ളം തിളപ്പിച്ച് ആറിച്ച് വെക്കണം. അപ്പോൾ ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം ഒന്ന് തിളച്ച് നല്ല കുറുകി കഴിഞ്ഞപ്പോൾ നമ്മളിതാ കണ്ടില്ലേ, നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ജാതിക്ക അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ജാതിക്ക അച്ചാർ ഇതാ വളരെ വേഗം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ജാതിക്കയൊക്കെ ഒരുപാട് ഉള്ള പറമ്പിലൊക്കെ ഉള്ളവർ ഇതുപോലെ അച്ചാറിട്ട് വെക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ഗുണവുമാണ്. കുട്ടികൾക്കൊക്കെ ആയാലും ഈ ജാതിക്ക വയറുവേദനയ്ക്കൊക്കെ നല്ല സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.